Guys, ഞാൻ നമ്മളെ കുട്ടു ബ്രോൻ്റെ കല്യാണത്തിന് പോയി. അപ്പോൾ എൻ്റെ കുപ്പായം ചുളുങ്ങിയ കുപ്പായം ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. അപ്പം ഞാൻ പറഞ്ഞു വാപ്പച്ചി വാപ്പച്ചി എൻ്റെ കുപ്പായം കണ്ടപ്പോഴേ പറയാണ് ഞാൻ തേച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീട്ടിലെ മെയിൻ തേപ്പുകാരനാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. Yo guys, welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം കുട്ടുവിൻ്റെ കല്യാണം കേട്ടോ. കല്യാണ വ്ളോഗിനാണ് പോകുന്നത്. വാപ്പിച്ചി എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരാം കേട്ടോ. എനിക്ക് വണ്ടി ഓടിക്കാൻ വലത്തേ കൈയിൽ എന്തോ ഒരു ചെറിയൊരു, വലത്തേ കൈയിനല്ല, പനിയൊക്കെ പിടിച്ച് ചുമയൊക്കെ ആയത് കൊണ്ട് ഈ റൈറ്റ് സൈഡിലൊരു വേദന. അപ്പോൾ വാപ്പിച്ചി പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി തരാമെന്ന്. അങ്ങനെ നമ്മളെ ചീരാലിൽ വെച്ചിട്ടാണ് കല്യാണം. നമ്മളുടെ കുട്ടു ബ്രോ, ഏത് നമ്മളെ പണ്ടത്തെ മണാലി ട്രിപ്പിൽ നമ്മൾ പരിചയപ്പെട്ട കുട്ടുവിൻ്റെ വീട് ഇവിടെ ചീരാലാണ്. അപ്പോൾ ചീരാലിൽ വെച്ചിട്ടാണ് കല്യാണം. വാപ്പിച്ചി ദാ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. വാപ്പിച്ചി ഒരു ഹായ് പറഞ്ഞേക്കേ.
ഹായ്.
വാപ്പിച്ചി രണ്ട് കൈയും വിട്ട് ഹായ് പറയാം. അപ്പോൾ ഗൈസ്, പനിയൊക്കെ പിടിച്ച് ആകെ സീനാണ്. അപ്പോൾ നമ്മൾ ചീരാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെൻറ്റ് ജോസഫിൻ്റെയൊക്കെ അതാ കണ്ടില്ല, അവിടെ സെൻറ്റ് ജോസഫിൻ്റെയൊക്കെ അവിടെ എത്തി. അപ്പോൾ ഇനി അവിടെ കുട്ടുവിൻ്റെ അടുത്ത് ചെന്നിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുട്ടു എൻ്റെ ഒരു കല്യാണ വീഡിയോ ഞാൻ എടുക്കുന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്താക്കാം, ഒരു കല്യാണ വീഡിയോ ഒക്കെ കുട്ടുവിൻ്റെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. സംഭവം പൊളി. കുറേ ദിവസമായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് ആകെ സീനായിരുന്നു. അപ്പോൾ സെറ്റ്, നേരെ അവിടെ കല്യാണ പുരയിലെത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ. അങ്ങനെ ഗായ്സ്, നമ്മൾ ഫൈനലി സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. ഹായ്, നിങ്ങളെ പേരെന്താ?
മുഹമ്മദ് ഖനി.
മുഹമ്മദ്. ഇതാ നമ്മൾ പ്ലാസ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുട്ടുവിൻ്റെ കല്യാണമല്ലേ? നമ്മളെ കുട്ടു
പേരറിയില്ല.
പേരറിയില്ല. അപ്പോൾ ചീരാൽ പ്ലാസ ഓഡിറ്റോറിയം.
പാട്ട പാട്ടവലത്തെ.
ഓനൊക്കെ എത്തിയോ? കുട്ടൊക്കെ എത്തിയോ? അപ്പം നീ നേരെ ചെന്നിട്ട് നമ്മൾ കല്യാണം കൂടട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ വാപ്പി ചെന്നാൽ പോയിക്കോളൂ. Okay, bye bye, see. കയറി വരും, വേണ്ട വേണ്ട, കയറി വരുമ്പം തന്നെ ഇവിടെ എന്തോ ഒരു പച്ച കളറിലുള്ള വെള്ളം. ഇതെന്ത് വെള്ള? ഏ പിസ്ത വെള്ള. പച്ച കളറിലുള്ള വെള്ളം അതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കുട്ടൂനെ എങ്ങനെ പരിചയമെന്ന്. നമ്മളൊരു മണാലി ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മണാലി ഡൽഹി, ഞാനും നമ്മളുടെ കുള്ളക്കയും കൂടി. അന്ന് നമ്മൾ ഫൈസൽ ഔട്ട്ലോൻ്റെ അടുത്തേനുണ്ടോ പോയത്. ഫൈസൽ ഔട്ട്ലോൻ്റെ ഒരു കുടുംബമാണ് നമ്മളെ കുട്ടു, കുട്ടാപ്പി എന്നൊക്കെ വിളിക്കും. അങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, ഈ നമ്മളെ കണ്ടപ്പോൾ തന്നെ കൈയൊക്കെ പൊക്കി കാണിച്ച്. കുട്ടാവ് ക്യാമറാമാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടുണ്ട്, കുട്ടാ അവൻ്റെ ഓളും ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി. ഓനെ കുറേ കാലത്തിന് ശേഷം ഞാൻ കണ്ടത്. പണ്ട് മണാലി പോയതിൻ്റെ ശേഷം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കാണാന്നല്ലാണ്ട് ഞാൻ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് അങ്ങനെ പോയതാണ് കേട്ടോ. പനിയൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു. ഇതല്ല നമ്മളെ മൊഞ്ചൻ കുട്ടു അതവിടെ നിൽക്കുന്നത്. അവനോട് ചോദിച്ച് ഹാപ്പി അല്ലേ പൊളിയല്ലേ എന്നൊക്കെ ചോദിച്ച് ഓന് സന്തോഷം, ഓൻ്റെ മൊഞ്ചത്തി അതവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഹാപ്പി പിന്നെ ഹാപ്പി മാരീഡ് ലൈഫൊക്കെ ഒന്ന് പറഞ്ഞിട്ടോ അവനോട്, ഹാപ്പി ആയിട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ കുട്ടുവിൻ്റെ കല്യാണത്തിന് പോയി. കുട്ടുവിനോട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഒക്കെ പറഞ്ഞ് നമ്മളെ സുജിത് ഭക്തനാണ്. ആംബ്രോ പറയും അവിടെ ഒരു ഫോർച്യൂണർ കണ്ടപ്പോൾ സുജിത് ഭക്തൻ ടാറ്റാന്ന്. അപ്പോൾ വരുന്ന വഴിക്ക് ആംബ്രോ സുൽഫിയും കുഞ്ഞിപ്പെണ്ണും കൂടി ഇവിടെ മീനാച്ചി പുരക്കൂടലിലും പോയിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടും വന്നിട്ടും ഞാൻ കരുവാളിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വേഗം പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ നല്ല ചങ്ക് വേദന ഉണ്ട്. ചങ്ക് കൂടെ ഉണ്ട്, എന്നാലൊരു ചങ്കിനൊരു വേദന. കുഞ്ഞി ഒരു ഹായ് പറ, ഹായ് ഹോയ് പറ, ഹായ്. ഓ അങ്ങനെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ കുട്ടൂന് എല്ലാവരും എന്താക്കുക, ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി കുട്ടൂനും പറയാം. അപ്പോൾ കുട്ടു ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി, കുട്ടുവിൻ്റെ ഓക്കും happy wedding anniversary. Okay, bye bye. Amrutha അവിടെ ഉണ്ട്.
അപ്പോൾ കുട്ടുവിനും കുട്ടുവിൻ്റെ മൊഞ്ചത്തിക്കും ഹാപ്പി മാരീഡ് ലൈഫ്. എല്ലാവരും ഹാപ്പി മാരീഡ് ലൈഫ് പറയട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, thank you Kuttu. അടിപൊളി ഫുഡായിരുന്നു എല്ലാം കൊണ്ടും. Thank you Kuttu. Happy married life Kuttu.